Daivamanushyante Snehageetha അദ്ധ്യായം അറുപത്തിയെട്ട്. ഈശോ ദേവാലയത്തിൽ പ്രസംഗിക്കുന്നു. യൂദാസ് കറിയോത്ത ഈശോയോടൊപ്പം. ഈശോ യൂദാസിനൊപ്പം ദേവാലയത്തിൻ്റെ വളപ്പിനുള്ളിൽ പ്രവേശിക്കുന്നത് ഞാൻ കാണുന്നു. ഒന്നാമത്തെ തട്ട് കടന്നിട്ട് വീതിയുള്ള മുറ്റത്തിൻ്റെ ഒരു വശത്തുള്ള വരാന്തയിൽ അവർ നിൽക്കുകയാണ്. പല നിറത്തിലുള്ള മാർബിൾ കല്ല് പാകിയതാണ് വരാന്ത. മനോഹരമായ ആ സ്ഥലത്ത് ധാരാളം ആളുകൾ കൂടി നിൽപ്പുണ്ട്. ഈശോ ചുറ്റും നോക്കി. ഒരു സ്ഥാനം ഇഷ്ടപ്പെട്ടതുപോലെ തോന്നി. അങ്ങോട്ട് തിരിയുന്നതിനു മുമ്പ് ഈശോ യൂദാസിനോട് പറഞ്ഞു, ഈ സ്ഥലത്തിൻ്റെ സൂക്ഷിപ്പുകാരനായ ഉദ്യോഗസ്ഥനെ വിളിച്ചുകൊണ്ടുവരൂ. ഞാൻ ആരാണെന്ന് അയാളെ പറഞ്ഞ് മനസ്സിലാക്കട്ടെ. പതിവ് ലംഘിച്ചെന്നും ദേവാലയത്തോട് വേണ്ടത്ര ബഹുമാനം കാണിച്ചില്ലെന്നും ആരും പരാതിപ്പെടാതിരിക്കട്ടെ. ഗുരു, അങ്ങ് പതിവിനും ചട്ടങ്ങൾക്കും അതീതനാണ്. ദേവാലയത്തിൽ പ്രസംഗിക്കാൻ അങ്ങയേക്കാൾ അർഹതയുള്ളവർ ആരുമില്ല. കാരണം അങ്ങ് മിശിഹാ ആണ്. ഇതെനിക്കറിയാം, നിനക്കുമറിയാം. പക്ഷേ അവർക്ക് അതറിഞ്ഞുകൂടാ. ആളുകൾക്ക് ഉറപ്പ് കൊടുക്കാനോ നിയമവും കീഴ്വഴക്കങ്ങളും ലംഘിക്കുന്നതിന് ജനങ്ങളെ പഠിപ്പിക്കാനോ അല്ല ഞാൻ വന്നിരിക്കുന്നത്. നേരെ മറിച്ച് ബഹുമാനവും എളിമയും അനുസരണവും പഠിപ്പിക്കുന്നതിനും ഉതപ്പുകൾ ഇല്ലാതാക്കുന്നതിനുമാണ് ഞാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ നാമത്തിൽ ഇവിടെ സംസാരിക്കുന്നതിന് എന്നെ അനുവദിക്കണമെന്ന് ആവശ്യപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ഇപ്രകാരം സംസാരിക്കാൻ അർഹത ഉണ്ടെന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥന് മനസ്സിലാക്കി കൊടുക്കണം. കഴിഞ്ഞ തവണ അങ്ങ് അപ്രകാരം ചെയ്തില്ലല്ലോ. അത്തവണ പലരും പല രീതിയിൽ മലീമസമാക്കിയ ദേവാലയത്തെപ്പറ്റിയുള്ള ധാർമ്മിക രോഷം എന്നെ വല്ലാതെ പ്രകോപിപ്പിച്ചു. അന്ന് പിതാവായ ദൈവത്തിൻ്റെ പുത്രനായി, പിതാവിൻ്റെ അവകാശിയായി ഞാൻ പ്രവർത്തിച്ചു. ദേവാലയത്തോടുള്ള സ്നേഹമാണ് അതിൻ്റെ പിൻപിലുള്ളത്. പിതാവിൻ്റെ അധികാരത്തോടുകൂടി ഞാൻ അന്ന് പ്രവർത്തിച്ചു. ആ അധികാരം പുരോഹിതന്മാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും ചോദ്യം ചെയ്യാവുന്നതല്ല. ഇന്ന് ഞാൻ ഇസ്രായേലിൻ്റെ നാഥനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇസ്രായേൽ ജനത്തെ ഞാൻ പഠിപ്പിക്കുന്നതും അതുതന്നെ. യൂദാസേ, ശിഷ്യൻ ഗുരുവിനേക്കാൾ കേമനാണ് എന്ന് നീ കരുതുന്നുണ്ടോ? ഇല്ല. നീ ആരാണ്? ഞാൻ ആരാണ്? അങ്ങ് ഗുരുവും ഞാൻ ശിഷ്യനുമാണ്. അങ്ങനെയാണെങ്കിൽ നീ എന്തിന് ഗുരുവിനെ ഉപദേശിക്കണം? പോയി ഞാൻ പറഞ്ഞത് ചെയ്യൂ. ഞാൻ എൻ്റെ പിതാവിനെ അനുസരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ഗുരുവിനെ അനുസരിക്കണം. ദൈവപുത്രൻ വച്ചിട്ടുള്ള ആദ്യത്തെ വ്യവസ്ഥ ഇതാണ്, പറയുന്നത് അനുസരിക്കണം. ആജ്ഞയുടെ ഗുണദോഷങ്ങളെപ്പറ്റി ചർച്ച ചെയ്യേണ്ട.
പിതാവായ ദൈവം നൽകുന്ന ആജ്ഞകൾ വിശുദ്ധമാകാതെ തരമില്ല. ഒരു ശിഷ്യൻ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഗുരുവിനറിയാമെന്നും നീതിപൂർവമായ ആജ്ഞകളെ ഗുരു നൽകുകയുള്ളൂവെന്നും ശിഷ്യൻ വിശ്വസിക്കണം. അത് ശരിയാണ്. എന്നോട് ക്ഷമിക്കണം. ഞാൻ അനുസരിക്കാം. ക്ഷമിച്ചിരിക്കുന്നു. പൊയ്ക്കൊള്ളൂ യൂദാസേ. ഇതുകൂടി കേട്ടുകൊള്ളൂ. ഇത് എന്നും ഓർത്തുകൊള്ളണം. ഭാവിയിൽ എപ്പോഴും ഓർമ്മയിൽ ഉണ്ടായിരിക്കണം. അനുസരിക്കണമെന്ന കാര്യമോ? അത് ഞാൻ ഓർത്തുകൊള്ളാം. അതല്ല, ഞാൻ എപ്പോഴും ബഹുമാനത്തോടും വിനയത്തോടും കൂടിയാണ് ദേവാലയവുമായി ഇടപെട്ടിട്ടുള്ളത് എന്ന് ഓർമ്മിക്കുക. ദേവാലയമെന്ന് പറഞ്ഞാൽ ദേവാലയത്തെ നിയന്ത്രിക്കുന്ന അധികാരവർഗം എന്നർത്ഥം. പൊയ്ക്കൊള്ളൂ. യൂദാസ് ഈശോയെ സൂക്ഷിച്ചു നോക്കി. ഈശോ പറയുന്നതെന്താണെന്ന് അവന് പിടികിട്ടുന്നില്ല. എങ്കിലും വിശദീകരണം ചോദിക്കാൻ ധൈര്യപ്പെടുന്നില്ല. ചിന്താമഗ്നനായി അവൻ പോയി. കുറച്ചു കഴിഞ്ഞ് മോടിയിൽ വസ്ത്രധാരണം ചെയ്തിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനുമായി യൂദാസ് മടങ്ങിവന്നു. ഗുരോ, ഇതാണ് ഉദ്യോഗസ്ഥൻ. നിങ്ങൾക്ക് സമാധാനം. ഇസ്രായേലിലെ റബ്ബികളെപ്പോലെ ജനത്തെ പഠിപ്പിക്കാൻ എനിക്കനുവാദം തരൂ. നിങ്ങളൊരു റബ്ബിയാണോ? അതെ. നിങ്ങളുടെ ഗുരു ആരായിരുന്നു? ദൈവത്തിൻ്റെ അരൂപി. ദൈവത്തിൻ്റെ ബോധജ്ഞാനത്തോടുകൂടി എന്നോട് സംസാരിക്കുകയും വേദപുസ്തകത്തിലെ ഓരോ വാക്കും എനിക്ക് വ്യക്തമാക്കി തരികയും ചെയ്യുന്ന അരൂപി. യാതൊരു ഗുരുവിൻ്റെയും സഹായം കൂടാതെ എല്ലാ ശാസ്ത്രങ്ങളും ഹൃദിസ്ഥമാക്കിയെന്നവകാശപ്പെടുന്ന നിങ്ങൾ ഹില്ലേലിനേക്കാൾ വലിയവനാണോ? രൂപപ്പെടുത്താൻ ആരുമില്ലാതെ രൂപപ്പെടുത്തുന്നതെങ്ങനെ? അജ്ഞാതനായ ആട്ടിടയന്റെ മകൻ ശക്തനും വിവേകശാലിയുമായ രാജാവായിട്ടില്ലേ ദാവീദ് രാജാവ്? ദൈവത്തിൻ്റെ തിരുമനസ് അതായിരുന്നു. നിങ്ങളുടെ പേര്? യാക്കോബിൻ്റെ മകൻ ജോസഫിൻ്റെ മകൻ ഈശോ, ദാവീദിൻ്റെ ഗോത്രത്തിൽപ്പെട്ടവൻ. ദാവീദിൻ്റെ ഗോത്രത്തിൽപ്പെട്ട ജോവാക്കിമിൻ്റെയും ആരോണിൻ്റെ ഗോത്രത്തിൽപ്പെട്ട അന്നയുടെയും മകളായ മറിയമാണ് എൻ്റെ അമ്മ. ദേവാലയത്തിൽ വച്ച് മഹാപുരോഹിതൻ ഇസ്രായേലിൻ്റെ നിയമങ്ങളനുസരിച്ച് വിവാഹം കഴിപ്പിച്ചയച്ച കന്യകാമറിയം. അവൾ ഒരനാഥ ശിശു ആയിരുന്നു. ഇത് ആർക്കെങ്കിലും തെളിയിക്കാനാകുമോ? ആ സംഭവം ഓർമ്മയുള്ള ലേവായന്മാർ ആരെങ്കിലും ഇവിടെ കാണും. അബിജായുടെ ഗോത്രത്തിൽപ്പെട്ട സക്കറിയായുടെ സമപ്രായക്കാരനായ ലേവായന്മാർ. സക്കറിയ എൻ്റെ ബന്ധുവാണ്. എൻ്റെ സത്യസന്ധതയിൽ വിശ്വാസമില്ലെങ്കിൽ അവരോടാരോടെങ്കിലും ചോദിച്ചു നോക്കൂ. നിങ്ങളെ എനിക്ക് വിശ്വാസമാണ്. പക്ഷേ പഠിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ട് എന്ന് ആര് തെളിവ് തരും? എൻ്റെ പ്രസംഗം കേൾക്കൂ. അതിനുശേഷം നിങ്ങൾക്ക് സ്വയം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാം.
ഈ നടപടിക്രമം സ്വീകരിക്കാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു നസ്രായേൽക്കാരനല്ലേ? ഞാൻ ജനിച്ചത് യൂദയായിലെ ബെത്ലഹേമിലാണ്. സീസർ കാനേഷ്മാരി കണക്കെടുത്ത കാലത്ത്. നീതിരഹിതമായ കൽപ്പനകൾ വഴി നാടുകടത്തപ്പെട്ട ദാവീദിന്റെ ഗോത്രക്കാരെ ഇന്ന് എവിടെയും കാണാം. എന്നാൽ കുടുംബം യൂദയായിലാണ്. നിങ്ങൾക്കറിയാമോ, പ്രീശന്മാർ എന്നൊരു കൂട്ടരുണ്ട്. ഇവിടെയുണ്ട്, യൂദയ മുഴുവനിലുമുണ്ട്, അതുപോലെ തന്നെ ഗലീലിയായിലും. എനിക്കറിയാം, നിങ്ങൾ ഭയപ്പെടേണ്ട. ഞാൻ ജനിച്ചത് ബെത്ലഹേമിലാണ്, ബെത്ലഹേം എഫ്രാത്ത എന്ന സ്ഥലത്ത്. എൻ്റെ കുടുംബം അവിടെ നിന്നാണ്. ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് ഗലീലിയായിലാണെങ്കിലും അത് ഒരു അടയാളം മാത്രമാണ്, ഒരു പ്രവചനം പൂർത്തീകരിക്കാനാണ്. ഉദ്യോഗസ്ഥനെ ആരോ വിളിക്കുന്നു. അയാൾ അങ്ങോട്ട് ഏതാനും ചുവട് നടന്നു. യൂദാസ് ചോദിച്ചു, അങ്ങ് മിശിഹായാണ് എന്ന് ഉദ്യോഗസ്ഥനോട് പറയാഞ്ഞതെന്തേ? എൻ്റെ വാക്കുകൾ അത് വ്യക്തമാക്കും. നിറവേറ്റപ്പെടാനുള്ള അടയാളം ഏതാണ്? ക്രിസ്തുവിൻ്റെ ബോധനം വഴി ഇസ്രായേൽ ജനം ഒന്നാകുന്നത്. പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ള ആട്ടിടയൻ ഞാനാണ്. എല്ലാ പ്രദേശത്തെയും എല്ലാ ആളുകളെയും ഞാൻ ഒന്നിച്ചു കൂട്ടും. രോഗമുള്ള ആടുകളെ സുഖപ്പെടുത്താനും അലഞ്ഞു നടക്കുന്നവയെ നല്ല മേച്ചിൽപ്പുറങ്ങളിലേക്ക് കൊണ്ടുപോകാനുമാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം യൂദയ എന്നോ ഗലീലിയ എന്നോ ഡെക്കാപോളിസ് എന്നോ ഇടുമിയ എന്നോ ഉള്ള വ്യത്യാസമില്ല. എല്ലാവരെയും ഒന്നുപോലെ കാണുന്ന സ്നേഹം, എല്ലാവരെയും ആശ്ലേഷിക്കുന്ന സ്നേഹം, എല്ലാവരെയും രക്ഷിക്കാനുള്ള സ്നേഹം, അത് മാത്രമേ ഞാൻ കാര്യമാക്കുന്നുള്ളൂ. ഈശോ അരൂപിയാൽ പ്രചോദിതനാകുന്നു. അദ്ദേഹത്തിൽ നിന്ന് പ്രകാശരശ്മികൾ പുറപ്പെടുന്നത് പോലെ തോന്നും. അത്ര മനോഹരമായി തൻ്റെ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമോർത്ത് ഈശോ പുഞ്ചിരിക്കുന്നു. അത്ഭുതാധീനനായി യൂദാസ് ഈശോയെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. എന്താണ് സംഭവിക്കുന്നതെന്നറിയാനുള്ള ആഗ്രഹത്തോടുകൂടി ചിലർ അവരുടെ അടുത്തെത്തുന്നു. ഈശോയുടെയും യൂദാസിൻ്റെയും ഭിന്നഭാവങ്ങൾ അവരെ ആകർഷിക്കുന്നു. ഈശോ തൻ്റെ ചുറ്റും വരുന്നവരെ നോക്കി പുഞ്ചിരിക്കുന്നു. ആ പുഞ്ചിരിയുടെ മാധുര്യം ഒരു ചിത്രകാരനും ചായത്തിൽ പകർത്താനാകില്ല. ഒരു വിശ്വാസിക്കും അയാൾ നേരിൽ കണ്ടിട്ടില്ലെങ്കിൽ സങ്കൽപ്പിക്കാൻ കഴിയുകയില്ല. അനശ്വരമായ വാക്കുകൾ കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വരൂ, ഈശോ പറഞ്ഞു. ഈശോ വരാന്തയിൽ നിന്ന് മുറ്റത്തേക്കുള്ള കവാടത്തിലേക്ക് രണ്ട് ചുവട് നടന്നു. ഒരു തൂണിൽ ചാരി നിന്ന് ഈശോ സംസാരിക്കാൻ തുടങ്ങി. അന്ന് രാവിലെ നടന്ന സംഭവത്തെ പരാമർശിച്ചുകൊണ്ടാണ് പ്രസംഗം തുടങ്ങിയത്.
ഇന്ന് രാവിലെ ജെറുസലേം നഗരത്തിലെത്തിയപ്പോൾ ഞാൻ കണ്ടതിതാണ്. അബ്രഹാമിൻ്റെ രണ്ട് മക്കൾ ഏതാനും നാണയത്തുട്ടുകൾക്കു വേണ്ടി പരസ്പരം കത്തിയെടുക്കുന്നു, കൊല്ലാൻ തയ്യാറായി നിൽക്കുന്നു. ദൈവനാമത്തിൽ എനിക്ക് വേണമെങ്കിൽ അവരെ ശപിക്കാമായിരുന്നു. കാരണം ദൈവം പറയുന്നു, നിങ്ങൾ കൊല്ലരുത്. നിയമം പാലിക്കാത്തവനെ ശപിക്കണമെന്നും ദൈവം പറഞ്ഞിട്ടുണ്ട്. നിയമത്തിൻ്റെ യഥാർത്ഥ അരൂപി ഉൾക്കൊള്ളാത്തവരോട് എനിക്ക് സഹതാപം തോന്നി. കൊലപാതകത്തിൽ നിന്ന് അവരെ തടയുക മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. അനുതപിക്കാനും ദൈവത്തെ അറിയാനും ദൈവകൽപ്പനകൾ അനുസരിക്കാനും ദൈവത്തിന് ശുശ്രൂഷ ചെയ്യാനും അവർക്ക് അവസരമുണ്ടാകട്ടെ എന്ന് കരുതി. നാം നമ്മെ സ്നേഹിക്കുന്നവരെ മാത്രമല്ല, നമ്മുടെ ശത്രുക്കളെയും സ്നേഹിക്കാൻ പഠിക്കണം. ഇസ്രായേൽ മക്കളെ, നിങ്ങൾക്കായി ഒരു പുതിയ ദിവസം പിറക്കുന്നു. സ്നേഹത്തിൻ്റെ കൽപ്പന കൂടുതൽ പ്രകാശമാനമാകുന്നു. വർഷം തുടങ്ങുന്നത് മഞ്ഞുമൂടിയ എഥനീം മാസത്തോടു കൂടിയാണോ അതോ മ്ലാനത നിറഞ്ഞ ചിസ്ലേവ് മാസത്തോടു കൂടിയാണോ? സ്വപ്നത്തേക്കാൾ നീളം കുറഞ്ഞ പകലുകളും അത്യാഹിതത്തേക്കാൾ നീളം കൂടിയ രാവുകളുമുള്ള ചിസ്ലേവ് അല്ല. ആണ്ടിലെ ഒന്നാം മാസം നിസാനാണ്. പൂക്കളുടെയും സൂര്യപ്രകാശത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കാലം. അപ്പോൾ എങ്ങും പുഞ്ചിരിയാണ്. മനുഷ്യഹൃദയം പാവപ്പെട്ടവരുടെയും ദുഃഖിതരുടെയും ഉൾപ്പെടെ പ്രത്യാശ കൊണ്ട് നിറയുന്നു. കാരണം വേനൽക്കാലം ആസന്നമായി. വിളവെടുപ്പിൻ്റെയും വെയിലിൻ്റെയും പഴങ്ങളുടെയും കാലം. പൂക്കൾ നിറഞ്ഞ മൈതാനത്ത് നക്ഷത്രങ്ങൾ നിറഞ്ഞ ആകാശത്തിനു കീഴെ കിടന്നുറങ്ങാൻ എത്ര സുഖം! അന്ന് ആരും പട്ടിണി കിടക്കേണ്ടി വരുന്നില്ല. ഓരോ മൺകട്ടയിലും സസ്യങ്ങളും പഴവർഗ്ഗങ്ങളും വളരുന്നു. മനുഷ്യന് വിശപ്പടക്കാൻ പ്രയാസമില്ല. ഇസ്രായേൽ ജനമേ, ഞാൻ പറയുന്നത് കേൾക്കൂ. പ്രതീക്ഷയുടെ മഞ്ഞുകാലം അവസാനിച്ചു. വാഗ്ദാനത്തിൻ്റെ ആഹ്ലാദം ഇതാ ഇവിടെ എത്തിയിരിക്കുന്നു. ആ വാഗ്ദാനം നിറവേറ്റപ്പെടുകയാണ്. നിങ്ങളുടെ വിശപ്പ് ശമിപ്പിക്കാനുള്ള അപ്പവും വീഞ്ഞും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യൻ നിങ്ങളുടെ ഇടയിലുണ്ട്. ഭൂമുഖത്തുള്ള എല്ലാ ജീവികളും സ്വതന്ത്രമായും മധുരമായും ശ്വസിക്കുന്നു. നിയമത്തിലെ ഈ കൽപ്പന നോക്കൂ. കൽപ്പനകളിൽ ഒന്നാമത്തേതും ഏറ്റവും പരിശുദ്ധവും ഇതാണ്: നിന്റെ ദൈവത്തെ സ്നേഹിക്കുക, നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. നിങ്ങൾക്ക് ഇതുവരെയും അനുവദിച്ചിരുന്ന അറിവിൻ്റെ മങ്ങിയ വെളിച്ചത്തിൽ നിങ്ങളോട് പറഞ്ഞിരുന്നത് ഇതാണ്: നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുക, നിങ്ങളുടെ ശത്രുക്കളെ വെറുക്കുക. ഇതിനപ്പുറം ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. ആദാമിൻ്റെ പാപം നിങ്ങളെ ദൈവത്തിൻ്റെ ശത്രുക്കളാക്കി. ദൈവത്തിൻ്റെ കോപം നിങ്ങൾക്ക് ചുമക്കാനാകാത്ത ഒരു ഭാരമായി അനുഭവപ്പെട്ടു.
നിങ്ങളുടെ രാജ്യാതിർത്തി ലംഘിച്ച അയൽ രാജ്യക്കാർ മാത്രമായിരുന്നില്ല നിങ്ങളുടെ ശത്രു. നിങ്ങളെ എന്തെങ്കിലും രീതിയിൽ ദ്രോഹിച്ച ആരും, ദ്രോഹിച്ചെന്ന് നിങ്ങൾ കരുതിയ ആരും നിങ്ങളുടെ ശത്രു ആയി. വിദ്വേഷം അങ്ങനെ ഓരോ ഹൃദയത്തിലും എരിഞ്ഞുകൊണ്ടിരുന്നു. അറിഞ്ഞോ അറിയാതെയോ എല്ലാ മനുഷ്യരും തൻ്റെ സഹോദരന് കുറെ ശല്യം ചെയ്യുന്നുണ്ട്. വാർദ്ധക്യത്തിലെത്തും മുമ്പ് ആരോടും വിരോധം തോന്നിയിട്ടില്ലാത്ത മനുഷ്യരാരെങ്കിലുമുണ്ടോ? ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളെ ഉപദ്രവിക്കുന്നവരെയും സ്നേഹിക്കണം. ആദാമും ആദാമിലൂടെ എല്ലാ മനുഷ്യരും ദൈവത്തിനെതിരായി പാപം ചെയ്തിട്ടുള്ളവരാണ്. ഞാൻ ദൈവത്തിനെതിരായി ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറയാൻ ആർക്ക് കഴിയും? എങ്കിലും ദൈവം നിങ്ങളോട് ക്ഷമിക്കുന്നു. ഒരിക്കലല്ല, ഒരു നൂറായിരം തവണ. അല്ലെങ്കിൽ ഈ ഭൂമുഖത്ത് ഇന്ന് മനുഷ്യൻ ഉണ്ടാകുമായിരുന്നില്ല. നിങ്ങൾ ക്ഷമിക്കുക. ദൈവം ക്ഷമിക്കുന്നത് പോലെ നിങ്ങളും ക്ഷമിക്കണം. നിങ്ങളെ ഉപദ്രവിച്ച സഹോദരനോട് സ്നേഹപൂർവ്വം ക്ഷമിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ദൈവത്തോടുള്ള സ്നേഹമോർത്ത് ക്ഷമിക്കുക. ജീവനും ആഹാരവും നൽകുന്ന ദൈവം നിങ്ങളുടെ ലൗകികമായ ആവശ്യങ്ങൾ നിറവേറ്റിത്തരികയും നിങ്ങളെ കാത്തുരക്ഷിക്കുകയും ചെയ്യുന്ന ദൈവം. ആത്യന്തികമായി സ്വർഗരാജ്യത്ത് നിങ്ങൾക്ക് ശാശ്വതമായ സമാധാനം ലഭിക്കുന്നതിനു വേണ്ടി എല്ലാ കാര്യങ്ങളും ചിട്ടപ്പെടുത്തുന്ന ദൈവം. ആ ദൈവത്തോടുള്ള സ്നേഹം സഹോദരനോട് ക്ഷമിക്കാൻ നിനക്ക് പ്രേരകമാകണം. ഇതാണ് പുതിയ നിയമം. ദൈവത്തിൻ്റെ വസന്തകാലമായ ഈ കാലഘട്ടത്തിലെ നിയമം. മനുഷ്യരുടെ മേൽ ദൈവാനുഗ്രഹങ്ങൾ പ്രവഹിക്കുന്ന കാലമാണ് ഇത്. ഈ കാലം നിങ്ങൾക്ക് ഒരു കനി വിളയിക്കും. ആ കനി സ്വർഗകവാടം നിങ്ങൾക്കായി തുറന്നു തരും. പണ്ട് മരുഭൂമിയിൽ കേട്ട ആ സ്വരം ഇന്ന് ആരും ചെവിക്കൊള്ളുന്നില്ല. പക്ഷേ ആ സ്വരം അടങ്ങിയിട്ടില്ല. ആ സ്വരം ഇന്നും ഇസ്രായേലിനു വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കുന്നു. ആത്മാർത്ഥതയുള്ള ഓരോ ഇസ്രായേൽക്കാരൻ്റെയും ഹൃദയത്തിൽ ആ സ്വരം ഇപ്പോഴും മുഴങ്ങുന്നുണ്ട്. കർത്താവിൻ്റെ വരവിന് വഴിയൊരുക്കാനായി പ്രായശ്ചിത്തം ചെയ്യണമെന്നും ഒന്നുമില്ലാത്തവന് വേണ്ടതിലധികമുള്ളവർ അവരുടെ അധിക സ്വത്ത് ദാനം ചെയ്യണമെന്നും മർദ്ദനവും പിടിച്ചുപറിയും പാടില്ലെന്നും സത്യസന്ധത വേണമെന്നും പഠിപ്പിച്ച ശേഷം ആ സ്വരം പറഞ്ഞു, ദൈവത്തിൻ്റെ കുഞ്ഞാട് ഇതാ വരുന്നു. അവൻ ലോകത്തിൻ്റെ പാപങ്ങളെ എടുത്തു കളയും. അരൂപിയാലും തീയാലും അവൻ ജ്ഞാനസ്നാനം നൽകും.
അവൻ നിങ്ങളുടെ ഇടയിലുണ്ട്. ഗോതമ്പ് മെതിക്കുന്ന കളം അടിച്ചുവാരി അവൻ ധാന്യം സംഭരിക്കും. മിശിഹായുടെ മുന്നോടിയായി വന്നവൻ ചൂണ്ടിക്കാട്ടിത്തരുന്നത് ആരെയാണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവൻ്റെ വേദന. നിങ്ങൾക്ക് വെളിച്ചം കിട്ടണമേ എന്ന് ദൈവത്തോട് കേണപേക്ഷിക്കുകയാണ്. കാണുവിൻ, നിങ്ങളുടെ ആത്മാവിൻ്റെ കണ്ണുകൾ തുറക്കപ്പെടട്ടെ. വരാൻ പോകുന്ന വെളിച്ചത്തെ നിങ്ങൾ തിരിച്ചറിയും. മിശിഹായുടെ വരവിനെ വിളിച്ചറിയിക്കുന്ന പ്രവാചകന്റെ വാക്കുകൾ ഞാൻ ഏറ്റുപറയുന്നു. പിതാവ് എനിക്ക് നൽകിയിരിക്കുന്ന ശക്തി കൊണ്ട് ആ വാക്കുകൾക്കും സ്വരത്തിൽ സംസാരിക്കുന്നു. നിയമത്തിൻ്റെ ആന്തരിക സത്തയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. വരാൻ പോകുന്ന നിത്യരക്ഷയുടെ അനുഗ്രഹത്തിനായി നിങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കുവാൻ രക്ഷകൻ നിങ്ങളുടെ ഇടയിലുണ്ട്. രക്ഷിക്കപ്പെടാൻ അർഹത നേടുന്നവർ അനുഗ്രഹീതരാകുന്നു, എന്തുകൊണ്ടെന്നാൽ അവർ സന്മനസ്സുള്ളവരാകുന്നു. നിങ്ങൾക്ക് സമാധാനം. ഒരാൾ ചോദിച്ചു, അങ്ങ് സ്നാപകയോഹന്നാന്റെ ശിഷ്യനാണോ? യോഹന്നാനെപ്പറ്റി വളരെ ബഹുമാനത്തോടെയാണല്ലോ അങ്ങ് സംസാരിച്ചത്. യോഹന്നാനെ കാരാഗൃഹത്തിൽ അടയ്ക്കുന്നതിന് മുമ്പ് ഞാൻ യോർദാൻ നദീതടത്തിൽ വച്ച് അദ്ദേഹത്തിൻ്റെ സ്നാനം സ്വീകരിച്ചു. ദൈവത്തിൻ്റെ മുമ്പിൽ അദ്ദേഹം വിശുദ്ധനാണ്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, അബ്രഹാമിൻ്റെ സന്തതികളിൽ ദൈവാനുഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം യോഹന്നാനേക്കാൾ വലിയവനായി ആരുമില്ല. ജനനം മുതൽ മരണം വരെ ദൈവത്തിന് പ്രിയങ്കരമല്ലാത്ത ഒന്നും ആ മനുഷ്യൻ ചെയ്തിട്ടില്ല. മിശിഹായെ സംബന്ധിച്ച് എന്തെങ്കിലും ഉറപ്പ് യോഹന്നാൻ അങ്ങേക്ക് നൽകിയിട്ടുണ്ടോ? അവിടെ സന്നിഹിതരായിരുന്നവർക്ക് ജീവനുള്ള മിശിഹായെ യോഹന്നാൻ കാട്ടിക്കൊടുത്തു. യോഹന്നാൻ സത്യമല്ലാതെ പറയില്ല. എന്ന് എവിടെ വച്ചാണ് ഇത് സംഭവിച്ചത്? അത് സംഭവിക്കേണ്ട കാലത്ത് തന്നെ സംഭവിച്ചു. യൂദാസ് അടുത്ത് നിന്നവരോടൊക്കെ പറഞ്ഞു, നിങ്ങളോട് സംസാരിക്കുന്ന ഈ മനുഷ്യനാണ് മിശിഹ. എനിക്ക് അദ്ദേഹത്തെ അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മിശിഹായുടെ ആദ്യത്തെ ശിഷ്യനാണ് ഞാൻ. ഇത്രയും പറയാൻ കടപ്പെട്ടവനെ പോലെയാണ് യൂദാസ് സംസാരിച്ചത്. ഈ മനുഷ്യനോ? ആളുകൾ ഭയന്ന് സ്ഥലത്ത് നിന്ന് ഒഴിഞ്ഞു മാറി തുടങ്ങി. പക്ഷേ ഈശോയുടെ മുഖത്തിൻ്റെ മാധുര്യവും പെരുമാറ്റത്തിലെ സരളതയും അവരെ ആകർഷിച്ചു. അവർ വീണ്ടും ചുറ്റും കൂടി. അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ അദ്ദേഹത്തോട് പറയൂ. അദ്ദേഹം ശക്തനാണ്. രോഗങ്ങൾ മാറ്റാൻ കഴിവുള്ളവനാണ്. ഹൃദയങ്ങൾ വായിക്കുന്നവനാണ്. ഏതു ചോദ്യത്തിനും ഉത്തരം നൽകാൻ അദ്ദേഹത്തിന് കഴിയും.
എനിക്ക് വേണ്ടി അദ്ദേഹത്തോട് പറയൂ, എൻ്റെ വലത് കണ്ണിന് കാഴ്ചയില്ല, ഇടത് കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു വരുന്നു. ഗുരോ! എന്താണ് യൂദാസേ? ഒരു ശിശുവിൻ്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്ന ഈശോ തിരിഞ്ഞു നോക്കി. ഗുരോ, ഈ മനുഷ്യൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു. അയാൾക്ക് കാഴ്ച വേണം. ഞാൻ പറഞ്ഞു അങ്ങേക്ക് വിശ്വാസമുള്ളവനെ സുഖപ്പെടുത്താൻ എനിക്ക് കഴിയും. നിനക്ക് വിശ്വാസമുണ്ടോ? ഞാൻ ഇസ്രായേലിൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞാൻ ഇവിടെ വരുന്നത് ബെത്സഥ എന്നു പേരുള്ള കുളത്തിൽ മുങ്ങാനാണ്. പക്ഷേ എനിക്ക് മുമ്പേ ആരെങ്കിലും കുളത്തിൽ ഇറങ്ങിയിരിക്കും. നിനക്ക് എന്നിൽ വിശ്വാസമുണ്ടോ? കുളത്തിൻ്റെ മാലാഖയിൽ വിശ്വസിക്കുന്ന എനിക്ക് അങ്ങയിൽ എന്തുകൊണ്ട് വിശ്വസിച്ചുകൂടാ? അങ്ങ് മിശിഹായാണെന്ന് അങ്ങയുടെ ശിഷ്യൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് കേട്ട് ഈശോ പുഞ്ചിരിച്ചു. ഈശോ വിരൽത്തുമ്പ് തുപ്പലുകൊണ്ട് നനച്ച് അയാളുടെ കാഴ്ചയില്ലാത്ത കണ്ണുകളെ സ്പർശിച്ചു. എന്നിട്ട് ചോദിച്ചു, നിനക്കിപ്പോൾ എന്തെങ്കിലും കാണാമോ? മുമ്പ് മൂടൽമഞ്ഞിലെന്ന പോലെ കണ്ടിരുന്ന വസ്തുക്കൾ ഇപ്പോൾ വ്യക്തമായി കാണാം. അങ്ങ് എൻ്റെ മറ്റേ കണ്ണുകൂടി സുഖപ്പെടുത്തില്ലേ? ഈശോ വീണ്ടും പുഞ്ചിരിച്ചു. വിരൽത്തുമ്പ് നനച്ച് കണ്ണ് സ്പർശിക്കുക എന്ന പ്രക്രിയ ആവർത്തിച്ചു. അടഞ്ഞിരുന്ന കൺപോളകളിൽ നിന്ന് വിരൽ മാറ്റിയിട്ട് ഈശോ ചോദിച്ചു, ഇപ്പോൾ എന്തെങ്കിലും കാണാമോ? ഇസ്രായേലിൻ്റെ കർത്താവേ, എല്ലാം വളരെ ഭംഗിയായി കാണാം. ഞാൻ ഒരു ബാലനായിരുന്നപ്പോൾ പുൽത്തകിടിയിൽ ഓടിക്കളിച്ചിരുന്ന കാലത്ത് കണ്ടിരുന്നത് പോലെ ഇപ്പോൾ കാണുന്നു. അങ്ങ് എന്നുമെന്നും അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കട്ടെ. അയാൾ ഈശോയുടെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് കരഞ്ഞു. പോയിക്കൊള്ളൂ, ദൈവത്തോട് നന്ദിയുള്ളവനായിരിക്കൂ. ആ നന്ദി നന്മ ചെയ്യുന്നതിൽ പ്രതിഫലിക്കട്ടെ. അത്ഭുതം പ്രവർത്തിച്ച് തീരാറായപ്പോൾ രംഗത്തെത്തിയ ഒരു ലേവായൻ ചോദിച്ചു, നിങ്ങളിതൊക്കെ ചെയ്യുന്നത് ആരധികാരപ്പെടുത്തിയിട്ടാണ്? എന്നോടാണോ ചോദിക്കുന്നത്? പറയാം. ആദ്യം ഞാനൊരു ചോദ്യം ചോദിക്കാം, അതിനുത്തരം പറയൂ. മിശിഹായുടെ വരവിനെപ്പറ്റി പറയുന്ന പ്രവാചകനാണോ മിശിഹായാണോ വലിയവൻ? എന്തൊരു ചോദ്യം! മിശിഹായാണ് വലിയവൻ. അത്യുന്നതങ്ങളിൽ നിന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ള രക്ഷകനാണ് അവൻ. പ്രവാചകന്മാർ എന്തിനാണ് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത്? അവരെ ആരാണ് അധികാരപ്പെടുത്തിയത്? ദൈവം തങ്ങളോടൊപ്പം ഉണ്ട് എന്ന് ജനത്തെ ബോധ്യപ്പെടുത്താൻ ദൈവം അവർക്ക് നൽകിയ അധികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവാചകന്മാർ അത്ഭുതം പ്രവർത്തിച്ചു. ഞാനും അതേ അധികാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. ദൈവം എന്നോടൊപ്പമുണ്ട്. ഞാൻ ദൈവത്തിൻ്റെ കൂടെയാണ്. ഞാൻ പറയുന്നത് സത്യമാണെന്നും പ്രവാചകന്മാർ ചെയ്തത് കൂടുതൽ അധികാരത്തോടും ശക്തിയോടും ചെയ്യാൻ മിശിഹായ്ക്ക് കഴിയുമെന്നും ജനത്തെ ബോധ്യപ്പെടുത്താനാണ് ഞാൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. ലേവായൻ ചിന്താമഗ്നനായി. ദർശനം ഇവിടെ അവസാനിക്കുന്നു.